അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇൻസ്റ്റഗ്രാമിൽ പ്രണയം നടിച്ച് തട്ടിയെടുത്തത് 24 പവൻ സ്വർണം. കോട്ടയ്ക്കൽ സ്വദേശി അറസ്റ്റിൽ. സാമൂഹിക മാധ്യമം വഴി പ്രണയം നടിച്ച് സ്വർണ്ണ കവർച്ച സംഭവത്തിൽ malappuram കോട്ടയ്ക്കലിൽ യുവാവ് പിടിയിലായി. ചാപ്പനങ്ങാടി സ്വദേശി നബീറിനെയാണ് കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയിൽ നിന്ന് ഇയാൾ 24 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. പെൺകുട്ടിയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ ആഭരണങ്ങൾ കാണാതായെന്ന പരാതിയിലാണ് അന്വേഷണവും അറസ്റ്റും നടന്നത്. വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കാണാതായ സംഭവത്തിൽ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് 15-കാരിയുടെ പങ്ക് പുറത്തുവന്നത്. ചോദിച്ചപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട സുഹൃത്തുമായി പ്രണയത്തിലാണെന്നും സ്വർണ്ണാഭരണം നബീർ ആവശ്യപ്പെട്ടത് പ്രകാരം എടുത്തുകൊടുത്തതാണെന്നും പെൺകുട്ടി സമ്മതിച്ചു. പിന്നാലെയാണ് നബീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഒരു ചെറുപ്പക്കാരൻ ഭീഷണിപ്പെടുത്തി സ്വർണ്ണമെടുക്കാൻ ആവശ്യപ്പെട്ടു. ആ പെൺകുട്ടി സൗഹൃദമുള്ള കാരണം ഉമ്മ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന മൂത്ത മകന്റെ ഭാര്യയുടെ സ്വർണവും ഉമ്മയുടെ സ്വർണവും ജ്യേഷ്ഠത്തിന്റെ സ്വർണമെല്ലാമുള്ള അലമാര തുറന്ന് ആ പെൺകുട്ടി വഴി പ്രതി 24 പവനോളം സ്വർണം അപഹരിച്ചു. അപ്പോൾ പരാതി വന്നു, നമ്മൾ അന്വേഷിച്ചു, അതിന്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചു. ഇപ്പോൾ 308(2) പ്രകാരം നമ്മൾ FIR register ചെയ്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ കോട്ടയ്ക്കൽ തന്നെയുള്ള ഒരു ജ്വല്ലറിയിൽ, പ്രമുഖ ജ്വല്ലറിയിൽ സ്വർണം കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്ത് നമുക്ക് സ്വർണം റിക്കവർ ചെയ്യണം. റിക്കവറി സെക്ഷൻ ബാക്കിയുണ്ട്. വിറ്റ് കിട്ടിയ 10 ലക്ഷത്തോളം രൂപ ഈ പ്രതി സഹോദരന് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് 5 ലക്ഷത്തോളം രൂപ കൊടുത്തുവെന്നും ബാക്കി തുകയ്ക്ക് വില കൂടിയ ഫോണും അതോടൊപ്പം തന്നെ ഗോവ മുതലായ സ്ഥലത്ത് ടൂറും നടത്തി എന്നൊക്കെയാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്.
News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.